നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമ കണ്ടോ? അത് കണ്ടില്ലെങ്കിൽ ജീവിതത്തിലെ വലിയ നഷ്ടമാകും. അച്ഛനും മകനും തമ്മിലുള്ള വിശുദ്ധമായ കരുതലിൻ്റെ, സ്നേഹത്തിൻ്റെ കവിത രചിക്കുന്ന ഒരു സിനിമ. ഈ സിനിമയുടെ നിർമ്മാണം തുടങ്ങിയ അന്നു മുതൽ നിർമ്മാതാവ് ജോബി ജോർജ് ഞാനുമായി സംസാരിക്കും. ഒരു പുതുമയുള്ള വിഷയമാണ് സിനിമയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർ എങ്ങനെ ഉൾക്കൊള്ളും എന്ന സംശയമുണ്ട്. എന്നാൽ പ്രേക്ഷകർ ഈ സിനിമയെ നെഞ്ചിലേറ്റി എന്നു മാത്രമല്ല, മലയാള സിനിമയിൽ പുതുചരിത്രം രചിക്കുകയാണ് ഇപ്പോൾ കിഷ്കിന്ധ കാണ്ഡം. ഒരച്ഛനും മകനും തമ്മിലുള്ള അന്യാദൃശ്യമായ ആത്മബന്ധത്തിൻ്റെ ആവിഷ്കാരം, അതാണ് ചിത്രത്തെ വേറിട്ട് നിർത്തുന്നത്. ഒരുപാട് ബഹുതല മാനങ്ങളുണ്ട് ഈ ചിത്രത്തിന്. സസ്പെൻസ് ത്രില്ലറെന്നോ മർഡർ മിസ്റ്ററിയെന്നോ സൈക്കോളജിക്കൽ ത്രില്ലറെന്നോ മെഡിക്കൽ ഡ്രാമയെന്നോ എന്തു പേരിട്ട് വേണമെങ്കിലും ഈ ചിത്രത്തെ നമുക്ക് വിളിക്കാം. ഒരു സിനിമയ്ക്ക് വേണ്ടി അസാധാരണമായ ട്രീറ്റ്മെൻറ്റ്. തിരക്കഥാകൃത്തും സംവിധായകനും രണ്ട് വ്യത്യസ്ത കലാകാരന്മാരല്ല എന്ന് സിനിമ നമുക്ക് പറഞ്ഞു തരുന്നു. അതുപോലെ ഇഴുകിച്ചേർന്നിരിക്കുന്നു അവരുടെ സർഗവാസന. പിതൃപുത്രബന്ധത്തിൻ്റെ അതിസൂക്ഷ്മവും അപാരവുമായ ആഴങ്ങളിലേക്കാണ് ചിത്രം ഇറങ്ങിച്ചെല്ലുന്നത്. അപ്പുപിള്ള എന്ന കഥാപാത്രത്തിലൂടെ ആ സിനിമ കടന്നു ചെല്ലുന്നത് സമാനതകളില്ലാത്ത തലങ്ങളിലേക്ക്. മറ്റെല്ലാവർക്കും അദ്ദേഹം ഒരു ക്യൂരിയസ് ക്യാരക്ടർ മാത്രം. പക്ഷേ എനിക്കങ്ങനല്ല, എനിക്കെൻ്റെ സ്വന്തം അച്ഛനാണ്. ആ വാക്കുകൾ നമ്മുടെ ഹൃദയങ്ങളിൽ വന്നലയ്ക്കും. Asif Ali യുടെ ഈ ഡയലോഗ്, അപ്പുപിള്ള എന്ന വിജയരാഘവൻ, സമാനതകളില്ലാത്ത അഭിനയമാണ് വിജയരാഘവൻ ഈ ചിത്രത്തിനു വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു ഭരതൻ പത്മരാജൻ ചിത്രത്തിൽ അഭിനയിക്കണമെന്നതായിരുന്നു തൻ്റെ ആഗ്രഹമെന്ന് പലപ്പോഴും വിജയരാഘവൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ ആഴങ്ങളിലാണ്, ഹൃദയത്തിൻ്റെ അടിത്തട്ടിലാണ് ഈ ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെ വിജയരാഘവൻ നമ്മെ സ്പർശിച്ചിരിക്കുന്നത്. ഇമോഷണൽ ബോണ്ടേജിൻ്റെ അഗ്നിസ്ഫുലിംഗങ്ങൾ ജ്വലിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മളറിയാതെ ഉള്ളിൽ നിന്നൊരു നെടുവീർപ്പിടും. അതെ, അച്ഛനെ പുണരുന്ന മകൻ്റെ ആ ദൃശ്യം നമ്മുടെ മനസ്സിൽ തേങ്ങലാകും. കണ്ണിൽ നിന്നൊരിറ്റ് കണ്ണീർ വീഴാതെ ആ ചിത്രം മുഴുവൻ കണ്ടു തീർക്കാൻ നമുക്ക് കഴിയില്ല. ഒരു സ്ലോ ബേണിംഗ് ചിത്രമാണ് പിന്നീട് വളർന്നു കത്തുന്നത്, അതും അസാധാരണ തലങ്ങളിലേക്ക്. എവിടെ തുടങ്ങി എവിടെ അവസാനിക്കും എന്ന ആകാംക്ഷ ചിത്രത്തിലുടനീളം സംവിധായകനും തിരക്കഥാകൃത്തും കാത്തുസൂക്ഷിക്കുന്നു. മകനായി അഭിനയിക്കുന്ന Asif Ali ഒരു പ്രത്യേക ഘട്ടത്തിൽ അച്ഛൻ വിജയരാഘവനെ കെട്ടിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്. ആ ക്യാരക്ടറിനെ കെട്ടിപ്പിടിക്കാൻ പ്രേക്ഷകർക്കെല്ലാം ഉള്ളിൽ തോന്നുന്ന ഒരു നിമിഷം, അതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ ജീവൻ. വിശുദ്ധ മൂല്യത്തിൽ വിലയം ചെയ്യുന്ന ഒരു അസാധാരണ സിനിമയിൽ നിന്ന് മറ്റു ചില തലങ്ങളിലേക്ക് സിനിമയും വളരുന്നു. എന്തുകൊണ്ടാണ് കിഷ്കിന്ധാകാണ്ഡം കാണേണ്ടത് എന്ന് നമുക്ക് പറയാൻ ഒരുപിടി കാര്യങ്ങളുണ്ട്.
ഇത് ഒരച്ഛൻ്റെയും മകൻ്റെയും കുടുംബത്തിൻ്റെയും കഥ മാത്രമല്ല, വേറിട്ട ഒരു സമൂഹത്തിൻ്റെ കഥയാണ്. അതിൽ കുരങ്ങുകൾ പോലും കഥാപാത്രങ്ങളാണ്. ആ കഥാകഥന രീതി ഏറെ വേറിട്ടതാണ്. നിക്ഷിപ്ത വനപ്രദേശത്തോട് ചേർന്നുള്ള ദേശപരിസരം, വാനരന്മാരുടെ ഇടം, അതേ കിഷ്കിന്ധാകാണ്ഡം വല്ലാത്തൊരിടമാണ്. കഥയിൽ ഫോറസ്റ്റ്, പോലീസ്, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെയുണ്ട്. അവരുടെയൊക്കെ പ്രവർത്തന രീതികളുണ്ട്. സാധാരണ മനുഷ്യരും അസാധാരണ കഥാപാത്രങ്ങളുമൊക്കെ നമ്മുടെ കൺമുന്നിൽ വിരിയുന്നു. കാടിൻ്റെയും കഥാപാത്രങ്ങളുടെയും ഒക്കെ നിഗൂഢ സ്ഥലികളിലേക്ക് ഈ പ്രമേയം കടന്നു ചെല്ലുമ്പോൾ നമ്മൾ കിഷ്കിന്ധാകാണ്ഡത്തിൽ ജീവിക്കാൻ തുടങ്ങും. അതേ പുതുമയാണ് കിഷ്കിന്ധാകാണ്ഡത്തെ പ്രേക്ഷകർ ഇത്രയധികം ചേർത്ത് വയ്ക്കാൻ കാരണം. ദുരൂഹതയൊളിച്ച ഒരു കാട്ടിനരികിലെ ലൊക്കേഷൻ ചിത്രത്തിന് നൽകുന്ന ഫ്രഷ് ഫീൽ അത് അപാരമാണ്. പതിഞ്ഞ താളത്തിൽ തുടങ്ങുന്ന പശ്ചാത്തല സംഗീതം പിന്നെ ഒരു ത്രില്ലർ സിനിമയിലേക്ക് കടക്കുമ്പോൾ പ്രേക്ഷകന്റെ നെഞ്ചിടിപ്പ് തുടരും. കഥാകൃത്തിന്റെ മനസ്സിലെ ദൃശ്യം ക്യാമറയിൽ കൂടി പകർത്തിയെടുക്കാൻ കഥാകാരൻ കൂടിയായ ബാകുൽ രമേശിന് കഴിഞ്ഞിരിക്കുന്നു. സസ്പെൻസും ത്രില്ലും നിലനിർത്തിക്കൊണ്ട് ചിത്രത്തിന് യോജിച്ച തരത്തിൽ സംഗീതമൊരുക്കിയത് മുജീബ് മജീദ്. ചിത്രത്തിന്റെ പ്രമേയം മാത്രമല്ല, കളക്ഷനും ഞെട്ടിച്ചു കളഞ്ഞു. കിഷ്കിന്ധാകാണ്ഡം ഒ ടി ടിയിൽ സ്വന്തമാക്കാൻ നടന്നത് കടുത്ത മത്സരമാണ്. ഒടുവിലിത് റെക്കോർഡ് തുകയ്ക്ക് അത് സ്വന്തമാക്കിയിരിക്കുന്നു. ഓണത്തിന് പ്രദർശനത്തിനെത്തിയ കിഷ്കിന്ധാകാണ്ഡം ഹിറ്റായി എന്ന് പറഞ്ഞാൽ പോരാ, വലിയ ഹിറ്റായി മാറിയിരിക്കുന്നു. മലയാള സിനിമാ ചരിത്രത്തിൻ്റെ ഗതി മാറ്റുന്ന ഒരു ഹിറ്റ് ചിത്രം ഇപ്പോൾ കിഷ്കിന്ധാകാണ്ഡത്തിലൂടെ നമ്മൾ കാണുന്നു. ഉള്ളടക്കത്തിൻ്റെ കരുത്ത് തന്നെയാണ് ചിത്രത്തെ വേറിട്ട് നിർത്തുന്നതും. ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറാണ്. സാറ്റലൈറ്റ് റൈറ്റ്സ് ഏഷ്യാനെറ്റിന്. O T T satellite rights വിറ്റുപോയത് പന്ത്രണ്ട് കോടി രൂപയ്ക്കെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുവരെ ആഗോളതലത്തിൽ ഇരുപത്തിയൊൻപത് കോടി രൂപ കളക്ട് ചെയ്തു കഴിഞ്ഞു കിഷ്കിന്ധാകാണ്ഡം. റിലീസ് ദിനത്തിൽ ഈ ചിത്രം നേടിയത് വെറും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം. എന്നാൽ ചിത്രത്തിൻ്റെ മേന്മ കണ്ടറിഞ്ഞ പ്രേക്ഷകരിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് ഒഴുകിയെത്തിയ സന്ദേശം, ആദ്യ ദിവസം തന്നെ പ്രേക്ഷകരിൽ നിന്നുയർന്ന മികച്ച റിവ്യൂ, പ്രേക്ഷകരിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് ഒരു മികച്ച ചിത്രത്തിൻ്റെ വാർത്ത പകർന്നപ്പോൾ തിയേറ്ററുകൾ ഹൗസ്ഫുള്ളായി. സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ദിൻജിത്ത് അയ്യത്താൻ പ്രത്യേക പ്രശംസയർഹിക്കുന്നു. അപ്പുപിള്ളയും മകൻ അജയചന്ദ്രനുമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് പഴക്കം വന്ന നടന്റെ പ്രതിഭ തന്നെയാണ് അപ്പുപിള്ളയിലൂടെ പ്രകടമാകുന്നതും. വിജയരാഘവന്റെ കഥാപാത്രം അത് സമാനതകളില്ലാത്തത്. കിഷ്കിന്ധാകാണ്ഡം സിനിമയുടെ നട്ടെല്ലായി മാറുന്ന വിജയരാഘവൻ അസാധാരണമായി നമ്മെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു തൻ്റെ അഭിനയ തികവിലൂടെ. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ ഇതുപോലുള്ള ഒരൊറ്റ സിനിമ മതി എന്ന് ചിത്രത്തെ പുകഴ്ത്തിക്കൊണ്ട് സംവിധായകൻ സത്യൻ അന്തിക്കാടിൻ്റെ പോസ്റ്റ്.
കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ വല്ലാത്ത സങ്കടം വന്നു. നെഞ്ചിനകത്ത് വല്ലാത്തൊരു വിങ്ങൽ. അപ്പുപിള്ള എന്ന മിസ്റ്ററി മനുഷ്യനെ അടുത്തറിഞ്ഞിട്ടാണ്. ഒറ്റ നോട്ടത്തിൽ അകൽച്ച തോന്നുന്നൊരു കഥാപാത്രം, മുന്നോട്ടു പോകുന്തോറും ഏറെ അരികത്തായി വരുന്നൊരു കഥാപാത്രം. നിലവിൽ ഈ കഥാപാത്രത്തെ വിജയരാഘവനേക്കാൾ മനോഹരമായി മറ്റാർക്കെങ്കിലും പോർട്രേ ചെയ്യാനാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പുപിള്ള എന്ന ഒരൊറ്റ കഥാപാത്രം മതി പ്രേക്ഷകർക്ക് അദ്ദേഹത്തെ എക്കാലത്തും ചേർത്ത് വയ്ക്കാൻ. അനുചന്ദ്ര ഫേസ്ബുക്കിൽ കുറിച്ച വരികളാണിത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, അനുഭവിച്ചു തീർത്തേ പറ്റൂ. ചിലപ്പോഴൊക്കെ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഓർക്കാതിരിക്കാൻ മറവി വലിയൊരു അനുഗ്രഹമാണ്. എന്തു വലിയ സന്ദേശമാണ് ആ ചിത്രം നമുക്ക് പകർന്നു തന്നത്. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് തടത്തിലാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു മിസ്റ്റിക് ത്രില്ലറിനപ്പുറം പരസ്പര സ്നേഹം കാത്തുസൂക്ഷിക്കുന്ന ശക്തമായ കുടുംബ ബന്ധങ്ങളുടെ കഥ കൂടിയാണ് കിഷ്കിന്ധ കാണ്ഡം. ഒരു മനോഹര കുടുംബ സിനിമ എന്ന നിലയിൽ തന്നെയാണ് കിഷ്കിന്ധ കാണ്ഡത്തിന്റെ വിജയം. അതൊരു അസാധാരണ വിജയകഥ. പുരാണത്തിലെ കിഷ്കിന്ധ പോലെ തോന്നിപ്പിക്കുന്ന കുരങ്ങുകളുടെ വാസസ്ഥലമായ ഒരു കാടിനരികിലുള്ള സുന്ദരമായ ലൊക്കേഷൻ. സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന അപ്പുപിള്ളയും മകൻ അജയചന്ദ്രനുമൊക്കെ കഥാപാത്രങ്ങളല്ല, നമുക്കരികിൽ ജീവിക്കുന്ന മനുഷ്യർ തന്നെയാണ്. ആ തോന്നലാണ് സിനിമയുടെ വിജയം. ദുരൂഹത പേറുന്ന ആ സിനിമയുടെ പരിസരത്തിലേക്ക് നമ്മൾ മനസ്സുകൊണ്ടല്ല കടന്നു ചെന്നത്, ജീവിതവുമായി. അവിടെയുള്ള കഥാപാത്രങ്ങൾക്കൊപ്പം ജീവിച്ച് തന്നെയാണ് പ്രേക്ഷകർ സിനിമ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയത്. അപർണയായി അഭിനയിച്ച അപർണ ബാലമുരളിയെയും നമ്മൾ അഭിനന്ദിക്കണം. അസാധാരണമായ ഈ ചിത്രം കേരളത്തിലല്ല ലോക സിനിമയിലേക്ക് വളർന്നു കയറും എന്നതുറപ്പാണ്. ജോബി ജോർജിനും സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചവർക്കുമെല്ലാം അഭിനന്ദനങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.